പക്ഷെ ഞങ്ങളിത് കൈ കഴുകാൻ പോവുകയാണ്.
ഞാൻ ഇച്ചിരി തലവേദനയായിട്ടാ ഇച്ചിരി ഡിമ്മ് ഇല്ല പൊളിച്ചേനെ. നീയോ? ഞാനാ നല്ലല്ലേ?
ഏയ് വേറെ ഇല്ലെങ്കിൽ
പിന്നെ ഞാനോ?
ഓസിന് കഴിക്കാൻ ചൂടാ.
ഓ, എന്റെ മുഖത്ത് പല വികാരങ്ങളും ഒഴുകുകയായി. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എന്താ കാര്യം, എന്താ സംഭവം?
ഇത് തന്നെ കാര്യം.
സംഭവം എന്നാണെന്ന് ചോദിച്ചാൽ എന്താ ഐറ്റം എത്തി. ആ ദേശീയ പതാകയുണ്ട്, കുടിക്കാനുണ്ട്.
ഇതാണ് കപ്സ ഗൈസ്, കപ്സ.
ഒരു നേരത്തെ ആഹാരം. അപ്പൊ നമുക്ക് ചടങ്ങിലേക്ക് കടങ്ങാം. അല്ല കടക്കാം കടക്കാം. ആദ്യം എൻ്റെ ഫോൺ തന്നിട്ട് തുടങ്ങിയെന്നോ പറയണ കുറവാ.
ഇതാണല്ലോ കപ്സ.
അയ്യോ അങ്ങനെ ചോദിക്കാതെ. ഈ കടപ്പുറയിലുള്ള പലരും പറയാറുണ്ട്, ഞാനും ഇതിനും കൂടെ ചേർന്നാൽ ചന്ദ്രന് വരെ ബോംബ് വെക്കാനുള്ള പ്ലാൻ ചെയ്യും.
എന്തോ
അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ മിഥുൻ ചടങ്ങിലേക്ക് കടക്കുകയാണ്. പിന്നെ ഈ കടപ്പുറയിലുള്ള എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, PRADEEPിൻ്റെ കൂടെ കൂടിയിട്ടാണ് മിഥുൻ ചീത്തയായേ എന്ന്
നൂറ് ശതമാനം സത്യമാണ്.
എല്ലാവരും പറയുന്നൊരു കാര്യം. ഇപ്പം ഭയങ്കര പാവമായിരുന്നു, ഇപ്പം ഭയങ്കര പാവമായിരുന്നു, എൻ്റെ കൂടെ കൂടിയിട്ടാണ് ഇവനിങ്ങനെ ആയെന്ന്. ആണോടാ മിഥുനെ?
ഏയ്
ഇത് കഴിച്ചു കഴിയുമ്പോൾ എന്തായിരിക്കും? അപ്പം ഇനിമേ ഞങ്ങൾ കഴിക്കട്ടെ, നിങ്ങളൊക്കെ കഴിച്ചോ?
എടുക്ക. എന്നെ കേട്ടോ, എന്നെ പറ്റി, എന്നെ പറ്റി. അയ്യോ, ചിക്കൻ തീർന്നു പോയോ?
നീ തലക്ക് പിടിച്ചു വന്നൊരു ഡൗട്ട് നിനക്ക്. നീ അതൊന്ന് വിട്. ഇവിടെ കിടന്ന കഷ്ണമല്ലായിരുന്നു, അതങ്ങനെ അപ്പുറം വന്നേ? നടന്നു വന്നോ? ഇവിടെ കിടന്ന കഷ്ണം എങ്ങനെയുണ്ട്? മതി, അത് കുത്തി കിഴിക്കണ്ട.
നൂറ്റമ്പത് രൂപ ഉള്ളായിരുന്നു ഇവിടെ ബിരിയാണി.
അയ്യോ തീർന്നു. ഓ മതിടാ,
വീട്ടിലോട്ട് പടക്കം മൊത്തം.
മതി, വെക്കവിടെ. ഇത്രയിലും വെക്കണം പ്ലേറ്റിൽ കുറഞ്ഞത്. പെപ്സി വേണ്ട നിനക്ക്? ഞാൻ എടുത്തോട്ടെ? അയ്യോ ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ബാബാ ബാബാ, ഇനി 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 ബാബാ.
അങ്ങനെ നന്നായിട്ട് കഴിപ്പൊക്കെ കഴിഞ്ഞ് ഇതൊരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഫാനുവിൻ്റെ ബർത്ത്ഡേക്ക് അവന് ചിലവ് കൊടുത്താണ്. അപ്പോൾ ഇതിടാൻ ലേറ്റായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഷോർട്സിലായിരുന്നു ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. അപ്പോൾ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു ലോങ് വീഡിയോസും അപ്ലോഡ് ചെയ്യണമെന്ന്. അപ്പോൾ എന്നാൽ ഇരിക്കട്ടെ, പുട്ടിന് വീരയിടുന്ന പോലെ എന്ന് കരുതിയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ആശംസിച്ചുകൊണ്ട് ബായ്.